ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിനു വേണ്ടിയാണ് പറയുന്നത് എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് വിട്ടു തരുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണുന്നവർക്ക് മാത്രം. ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മാത്രം പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പല ആളുകൾക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടും എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞു. അന്നേരം അവർക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ വരുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ വിചാരിക്കും എന്താ അറിയോ, ഓ ലൈക്ക് ചെയ്ത് നമുക്ക് ലൈക്ക് കൊടുക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷേ സത്യത്തിൽ നിങ്ങളെ കാര്യമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, എന്റെ കാര്യമല്ല. നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്ത് തന്നിട്ട് ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. പ്രതിസന്ധികൾ വരുമ്പോൾ തളരരുത്. കാരണം ഇരുട്ടിലാണ് നക്ഷത്രങ്ങൾ തിളങ്ങുന്നത്. Okay, thank you.